പഴയ ഒരു AC ആയതല്ലേ? ഇത് എത്ര കൊല്ലമായിട്ടുണ്ടാവും ഏകദേശം? എമ്പേലാ?
കണ്ണൂർ.
ഏ, പഴക്കമുണ്ടാവും അല്ലേ?
അറിയില്ല. ഉം, കുഴപ്പമില്ല.
ഇത് കറണ്ടെല്ലാം വണ്ടി തന്നെയല്ലേ?
ആ.
ഇതിന്റെ പേരെല്ലാം മാഞ്ഞു പോയി അല്ലേ? സൂപ്പർ
സൂപ്പർ
എയർ, ആ wave air conditioner general.
അതാണ്
ഏ,
ആ, ഇത് കണ്ട ചെറിയ ഗേറ്റ്, ആ ഇതിന്റെ താഴെ, അതിന്റെ തൊട്ടപ്പുറത്ത്.
ഇതാ. ഇതാ. വേണ്ട പല്ല വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു.
അതാണ് ഓപ്പൺ ആക്കേണ്ടത്.
ആ ആ ആ ആ വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചാ.
അവിടെയാണ് മറ്റേത് കൂട്ടുന്നത്. അതെ, ഇത് കണ്ട, ഇത് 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 അതിന്റെ തൊട്ടപ്പുറം.
ഇതാ. ഇടാ.
ആ, അതാണ് ഓപ്പൺ ആക്കേണ്ടത്.
ഓ, അത് ശരി. ഇവിടെ തൊടാ വേണ്ടല്ലേ?
തൊടാനില്ല, ഇങ്ങനെ തുറക്കുന്നു, നമ്മൾ സാധാ തുറക്കുന്ന പോലെ തുറക്കും.
ഓ ഇങ്ങനെ, ഓ ഇങ്ങനെ, ഓ ഇതാണല്ലേ?
അതാണ് നമ്മൾ കൂട്ടും കുറക്കലും ചെയ്യുന്നത്.
ആ, ഇടിയാണ് നിന്റേതല്ലേ? ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയുള്ളല്ലേ? ഇത് കൂട്ടം കുറക്കല അല്ലേ?
ആ, അതാണ്.
കൂള് കൂള്. ആ,
ഓൺ ചെയ്തിട്ട്.
പഴയൊരു സിസ്റ്റം അല്ലേ? ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
ഉം, ഉം.
രാവിലെ കുറച്ച് സൗണ്ട് ഉണ്ടാവും.
ആ, നല്ല സൗണ്ട് ഉണ്ടാവും അല്ലേ? ഫാൻ കറങ്ങും പോലെ ആയിരിക്കും അല്ലേ?
ഉം.